Hello guys, അപ്പോൾ welcome back to my channel. അപ്പോൾ ഇന്ന് നോമ്പ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ സമയം ഇങ്ങനെ നാല് ഇരുപതായി. അപ്പോൾ ഒരു അത്തായം വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉം, ഇനി പല്ലേക്കണം. യാ. അപ്പോൾ ഇനി അത്തായത്തിന് എന്താണുള്ളത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഫുഡ്. അപ്പോൾ വ്യത്യാസം എന്ന് വെച്ചാൽ കഴിഞ്ഞ കൊല്ലം തറവാട്ടിലേക്ക് നോമ്പ്, പ്രാവശ്യം ഇവിടെ. ആദ്യമായിട്ടാണ് അത്ര vlog എടുക്കുന്നത്, ഫസ്റ്റ് ടൈം. അങ്ങനെ അത്തായം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇനി അഞ്ചരക്കാണ് ബാങ്ക് വരുന്നത്. ഞാൻ ആക്ച്വലി ഇങ്ങനത്തെ വ്ളോഗൊന്നും ഇതുവരെ എടുത്തിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. ഞാൻ പക്ഷേ ഇങ്ങനത്തെ ഒരു വ്ളോഗ് എടുത്തു നോക്കാമെന്ന് വിചാരിച്ചു, എന്താണെന്നറിയില്ല. കഴിഞ്ഞ വർഷമൊക്കെ ഈ സമയം എന്താ പറയുക തറവാട്ടിലായിരുന്നു, അതാണൊരു ഡിഫറൻസ് ആയിട്ടുള്ളത്. പിന്നെന്താണ്, യാ അങ്ങനെ ബാങ്ക് കൊടുത്തു, ഇപ്പോൾ സ്കെച്ചൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. Okay, good morning, yeah bye.